Hello guys, welcome back to one new video. SAAS Gardens ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് ചൈനീസ് ബോൾസം കണ്ടിരുന്നു അല്ലേ? അതിന്റെ Prebooking നടക്കുകയായിരുന്നു. ഇപ്പം അതിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ യൂട്യൂബ് ത്രൂ ആണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജസ് ഒക്കെ ഫോളോ ചെയ്യാനും മറക്കരുത്. കാരണം നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പ്ലാന്റ് സോൾഡ് ഔട്ട് ആവും. പിന്നെ പുതിയ പ്ലാന്റ്സ് വരണം. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഡിലേ വരും. അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ പേജുകളും ചാനലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഫസ്റ്റ് കളർ നമ്മുടെ മജന്ത കളറിലെ പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ട് ഈ പ്ലാന്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. ബുഷിയായിട്ട് നിൽക്കുന്നതിന്റെ റീസൺ കാണിച്ചു തരാം. രണ്ടാമത് ഈ ഒരു മജന്ത എന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡും പിങ്കും എല്ലാം കൂടി ചേർന്നൊരു മൾട്ടി കളറാണ് രണ്ടാമത്തെ പ്ലാന്റ്. അടുത്ത ദിവസത്തെ നമ്മൾ കൊറിയറിൽ വെക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ കളർ നോക്കിയാൽ ഇതും ഒരു ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ തായ്ലൻഡ് വെറൈറ്റിയും നോൺ അതായത് നമ്മുടെ സ്വന്തം ഹൈബ്രിഡ്സും ആയിരിക്കും നമ്മൾ തിങ്കളാഴ്ച മുതലുള്ള കൊറിയറുകളിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ പൂനെ വെറൈറ്റീസ് ഓൾമോസ്റ്റ് മിക്കതും തീർന്നിട്ടുണ്ട്. ഒരു പ്ലാന്റ് മാത്രമേ പൂനെ വെറൈറ്റി ഉള്ളൂ. അത് അടുത്ത ദിവസത്തെ കൊറിയറുകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നോക്കിയാൽ നമ്മുടെ മൂന്നാമത്തെ കളറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതും നല്ലൊരു മൾട്ടി കളറാണ് കേട്ടോ വരുന്നത്. ഇപ്പം നാലാമത്തെ കളർ നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മൾ നോക്കി നമ്മുടെ പ്ലാന്റ്സ് ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്നതിൻ്റെ സീക്രട്സ് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഫെർട്ടിലൈസർ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. നോക്കിയാൽ നാലാമത്തെ കളറാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ലൊരു ഇഷ്ടികയുടെ ഒക്കെ കളറിലെ പക്ക ആ ഒരു കളറാണ് കേട്ടോ ഈ വരുന്നത്. ഇതിൻ്റെയൊക്കെ നമ്മുടെ സീഡുകൾ കിട്ടുന്ന പ്ലാന്റ് ആണ്. അഞ്ചാമത്തത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പിങ്ക് ആണ് കേട്ടോ. വെരിഗേറ്റഡ് പിങ്ക് ആണ് അഞ്ചാമത്തെ. ഈ ഒരു ക്ലൈമറ്റിന് ഈ വെരിഗേറ്റഡ് പിങ്ക് നന്നായിട്ട് പിടിക്കും. കീടനാശിനി ഇടയ്ക്ക് ഉപയോഗിക്കേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ വെരിഗേറ്റഡ് പിങ്ക് എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് അസുഖം വരും. ആറാമത്തത് നമ്മുടെ വെരിഗേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, നോൺ വെരിഗേറ്റഡ് ലീഫ് തന്നെയാണ് വരുന്നത്. അതിൽ ചെറിയ ഡോട്ട്സ് ഇടയ്ക്ക് മഞ്ഞ വരും എന്ന് മാത്രമേ ഉള്ളൂ. ആറാമത്തെ കളറാണ് ഈ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാമത്തെ നമ്മുടെ ഫുള്ളി മഞ്ഞ കളറിലെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ആണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. ഇതിൽ ഫ്ലവർ ഇല്ലേ പോലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്രയും ഭംഗിയുള്ള വൈറ്റ് കളറാണ് നമ്മുടെ ഏഴാമത്തെ കളർ ഉൾപ്പെടുത്തുന്നത്. എട്ടാമത്തത് നോക്കിക്കേ, നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി സോറി ഈ ഒരു പീച്ച് കളറാണ് ഉൾപ്പെടുത്തുന്നത്. തായ്ലൻഡ് വെറൈറ്റി ഇപ്പോൾ കാണിക്കാം. ഈ പീച്ച് കളറാണ് ഉപയോഗിക്കുന്നത്, സോറി നിങ്ങൾക്ക് തരുന്നത്. ഒമ്പതാമത് വരുന്നത് നമ്മുടെ നോൺ വെരിഗേറ്റഡ് ഓറഞ്ച് ആയിരിക്കും. ഇത് ഓപ്ഷനിലാണ്. എല്ലാവർക്കും ഒന്നും കിട്ടിയില്ലെങ്കിലും മിക്ക ആൾക്കാർക്കും ഇത് കിട്ടുമായിരിക്കും. കാരണം ഇതിൻ്റെ അധികം പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടില്ല. പത്താമത്തത് വരുന്നത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി ആയിരിക്കും കേട്ടോ. തായ്ലൻഡ് വെറൈറ്റി ആയിരിക്കും പത്താമത് വരുന്നത്. നോക്കി, ഇതൊക്കെ നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു കളർ നമ്മൾ തരും. ഇത് അല്ലെങ്കിൽ തായ്ലൻഡ് വെറൈറ്റി ആയിട്ടായിരിക്കും നമ്മൾ തരുന്നത്. ഇത് കൂടാതെ നമുക്ക് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമുക്ക് കുറേ കളേഴ്സ് തരാമോ, അല്ലെങ്കിൽ ഇരുപത് കളർ തരാമോ എന്ന്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് നടപടിയില്ല കേട്ടോ. ഇപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് തരാൻ പറ്റില്ല. നോക്കി, നമ്മുടെ പ്ലാന്റ്സ് ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്നതിൻ്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ. അതും നമുക്കൊന്നെങ്കിൽ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന റേഷ്യോയിലുള്ള എൻ പി കെയോ അല്ലെങ്കിൽ നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെങ്കിൽ ഡി എ പിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മണികൾ മാത്രം, ഏകദേശം ഒരു അര ടീസ്പൂൺ മാത്രം ഈ പോട്ടിന്റെ ചുറ്റിലും ഇട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഈ പോട്ടൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കി, ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ നിറച്ച മിശ്രിതമാണ് ഇടുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജാനുവരി ടു മെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട വെയിലാണ്. അപ്പോൾ പ്ലാന്റ് ഞാൻ പറഞ്ഞ എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, ഇതിൻ്റെ സ്കിന്ന് മഷിത്തണ്ട് പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കിന്ന് നമുക്ക് വാടി തളർന്ന്, അതായത് പെട്ടെന്ന് മണ്ണിൻ്റെ ജലാംശം നഷ്ടപ്പെട്ട് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് വാടി തളർന്ന് പോകാറുള്ള അവസ്ഥയുണ്ട്. വെയിലത്ത് ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഈ പ്ലാന്റ് തളർന്ന് കിടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചകിരിച്ചോറിട്ടുള്ള മിശ്രിതം വെക്കുന്നത്. കുറച്ച് മാത്രം മണ്ണ് ചേർക്കുക. ചകിരിച്ചോറ്, മണ്ണ്, മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ മൂന്നും കൂടെ ചേർന്നിട്ടുള്ള മിശ്രിതം വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പ്ലാന്റ്സിൽ ജലാംശം നിൽക്കും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പൂനെ വെറൈറ്റീസ് ഒക്കെ സ്റ്റെംസ് ഒക്കെ മൊത്തം എടുത്തിട്ടുണ്ട്, ഏകദേശം തീർന്നിട്ടുണ്ട്. പത്ത് കളേഴ്സിനകത്ത് റെഡും കഴിവതും ഞാൻ ഉൾപ്പെടുത്തും. ഈ ഒരു കളേഴ്സൊക്കെ നമുക്ക് സ്റ്റെംസ് ഇരിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് പത്ത് കളേഴ്സ് മാത്രം തരാനേ ഇപ്പം നമുക്ക് നിർവാഹമുള്ളൂ. കാരണം ഈ ഒരു സീസണിൽ പല പ്ലാന്റ്സ് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കളേഴ്സ് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ ഇപ്പം. കാരണം കൂടുതൽ കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോമ്പോസ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു പത്ത് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോമ്പോസ് നിങ്ങൾക്ക് തരത്തുള്ളായിരിക്കും കേട്ടോ. അപ്പം നോക്കിയാൽ നമ്മുടെ ഡാലിയൊക്കെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ട്. ഡാലിയൊക്കെ ഒരുപാട് പൂക്കൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡാലിയ ഇപ്പം നമുക്ക് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. കാരണം അധികം കളേഴ്സും ഇപ്പം തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് കൊറിയറിൽ നമ്മുടെ ഡാലിയയുടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഡാലിയയുടെ പുതിയ പ്ലാന്റ്സ് ആവുന്നുണ്ട് കേട്ടോ. ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഡാലിയ നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇപ്പം നല്ല ഇവിടെ നല്ല മഞ്ഞ് കയറിയിട്ടുണ്ട്. ഇന്ന് പൊതുവേ കാലാവസ്ഥ വളരെ മോശമാണ്, മഞ്ഞ് കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് ഓറഞ്ച് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരൂടെ കളിക്കാൻ ഇറങ്ങി വന്ന് ഇവിടെ എല്ലാം നാശമാക്കുന്നുണ്ട്. പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാനും ഒക്കെ ഇവർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നോക്കിക്കേ, നമ്മൾ നമ്മുടെ പ്ലാന്റ്സ് ലണ്ടാനയും ഇപ്പം നമ്മുടെ പ്ലാന്റ്സ് നമ്മളിപ്പം അയക്കുന്നതായിരിക്കും. ലണ്ടാനയും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നോക്കി നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ കളേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ചൈനീസ് ബോൾസംസ് ഇനിയും നമ്മൾ ഇറക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ചാനൽ സോറി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ ഹായ് അയക്കുമ്പോൾ നമുക്കൊരു welcome message വരും. അതിനകത്ത് നമ്മുടെ വാട്സപ്പ് ചാനൽ എന്തായാലും ഫോളോ ചെയ്തിടുക. ഫോളോ ചെയ്തിട്ടാൽ മാത്രമേ ഡെയിലിയുള്ള പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻസ് മാത്രമല്ല, നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബില്ലൊക്കെ നമ്മൾ വാട്സപ്പ് ചാനൽ വഴിയായിരിക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ ആയിരിക്കും ഉള്ളത്. Sreegokulam speed and safe S T courier ആയിരിക്കും അതർ സ്റ്റേറ്റ് ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. വീഡിയോസ് ഫുൾ അതിന് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഡി ടി ഡി സി നമുക്ക് ആയിട്ടില്ല കേട്ടോ. ഡി ടി ഡി സി ആവുന്ന കാര്യത്തെപ്പറ്റി ഞാനൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ നടക്കുന്നില്ല. നമുക്ക് തിരക്കുകൾ കൊണ്ട് നടക്കണില്ല. അപ്പം നോക്കിയാൽ നമ്മുടെ പത്ത് കളേഴ്സ് നിറച്ച് പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇതുപോലെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഫെർട്ടിലൈസർ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എപ്പോഴും ഫെർട്ടിലൈസർ ആഡ് ചെയ്യുക. കൂടുതലും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഫെർട്ടിലൈസർ ആഡ് ചെയ്താലും കുഴപ്പമില്ല. പച്ച ചാണകം കലക്കി ഒഴിക്കുന്നത് ഒരുപാട് ഒഴിക്കരുത്. നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് മാസത്തിൽ ഒന്ന് രണ്ട് തവണ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ പ്ലാന്റ്സ് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. ഏറ്റവും കൂടുതൽ ചകിരിച്ചോറിനകത്ത് ഈ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അപ്പോൾ ഇടയ്ക്ക് നമുക്ക് നന്നായിട്ട് റൂട്ട് ഓടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എഫ് ബിയും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമേ ഡെയിലി അപ്ഡേഷൻസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.